നാളെ മാതൃദിനം. അമ്മയ്ക്ക് മക്കളോടുള്ള അളവില്ലാത്ത അനുഭൂതിയാണ് മാതൃസ്നേഹം. അത് മനുഷ്യനിലായാലും പക്ഷി മൃഗാദികളിലായാലും അമ്മ സിരകളിൽ പടർന്ന വികാരമാണ്. അമൂല്യ സ്നേഹത്തിന്റെ അവസാന വാക്കാണ് അമ്മ. അമ്മയെ എന്തിനോടാണ് നമുക്ക് ഉപമിക്കാനാവുക? അമ്മയെന്നാൽ നിർവചനങ്ങളിൽ ഒതുക്കാനാവാത്ത പുണ്യം. പ്രപഞ്ചം മുഴുവൻ അമ്മയെന്നൊറ്റ വാക്കിലേക്ക് ഒതുങ്ങി നിൽക്കുന്നു. പൊക്കിൾ കൊടിയുടെ ഒരിക്കലും മായാത്ത ബന്ധം. എല്ലുകൾ നുറുങ്ങുന്ന പ്രസവ വേദനയിലും തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ മുഖമോർത്ത് പുഞ്ചിരിക്കുന്നവൾ, വേദനയുടെ ഒടുക്കം കിട്ടുന്ന കനിയെ മാറോടണച്ച് സായൂജ്യമടയുന്നവൾ, പാലൂട്ടി താരാട്ടി കുഞ്ഞിക്കാലടികൾക്കൊപ്പം നടന്ന് തന്റെ ജീവിതം മക്കളാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നവൾ, മക്കളുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും അഭിമാനത്തോടെ നെഞ്ചിലേറ്റുന്നവർ, പരിഭവങ്ങളും പരാതികളും പറയാൻ മറന്നവൾ, വേദനകളെ ചെറുചിരിയിലൊതുക്കിയവൾ, അടുക്കളയുടെ ഇത്തിരി വെട്ടത്തിൽ തങ്ങളുടെ സാമ്രാജ്യം കണ്ടെത്തിയവൾ, ഇല്ലായ്മയും അരവയറും അതിബുദ്ധിയോടെ ഒളിപ്പിച്ചവൾ, ഉണ്ണാതെ ഉറങ്ങാതെ മക്കൾക്ക് കൂട്ടിരുന്നവൾ, ജീവിത പന്താവിലെ കെടാവിളക്ക്. ഇങ്ങനെ എങ്ങനെ എണ്ണിയാൽ തീരാത്ത വിശേഷണങ്ങൾ ഈ ലോകത്ത് അമ്മ എന്ന പദത്തിന് പകരം വയ്ക്കാവുന്നതാണ്. എത്ര വളർന്നാലും ഏഴാം കടൽ കടന്നാലും എന്തൊക്കെ മാറ്റങ്ങളുണ്ടായാലും ഒരു മാറ്റവും തൊട്ടു തീണ്ടാത്തത് അമ്മയുടെ സ്നേഹം മാത്രമാണ്. അത് രക്തബന്ധത്തിന്റെ ദൈവിക സാന്നിധ്യമാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എത്ര വലിയ പ്രതിസന്ധികളിലും അമ്മയുടെ മുഖമൊന്നോർത്താൽ മതി, വിഷമങ്ങളെല്ലാം അലിഞ്ഞു പോകുമെന്ന്. അമ്മയുടെ കരുതലും സാമീപ്യവും പകരം വെക്കാനില്ലാത്ത അമൂല്യനിധിയാണ് ഭൂമിയിൽ ജനനമെന്ന പ്രക്രിയയുടെ അവസാന വാക്ക്. അച്ഛൻ തന്റെ സ്നേഹം കടമകളിൽ ഒളിപ്പിക്കുമ്പോൾ അമ്മയത് കടലോളം പകർന്നു തരുന്നു. അതുകൊണ്ട് തന്നെയാവണം മിക്കവാറും എല്ലാ മക്കളും അച്ഛനോട് ബഹുമാനം കലർന്ന സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അമ്മയെ കൂട്ടുകാരിയെ പോലെ കാണുന്നത്. അമ്മയ്ക്കറിയാത്തതോ അമ്മയോട് പറയാത്തതോ ആയ രഹസ്യങ്ങൾ പണ്ട് മക്കൾക്കുണ്ടായിരുന്നില്ല, ഇന്ന് അങ്ങനെയല്ലെങ്കിൽ കൂടി. ഈ ഭൂമിയിൽ അമ്മയുടെ സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഇരട്ടി സന്തോഷിക്കുവാൻ, ദുഃഖങ്ങൾ വരുമ്പോൾ പങ്കിട്ടെടുക്കാൻ, കരയണമെന്ന് തോന്നിയാൽ തല ചായ്ക്കാൻ, മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കാൻ ഒരമ്മയുണ്ടാവുന്നതാണ് ജന്മഭാഗ്യം. എത്ര അകലങ്ങളിലിരുന്നാലും തന്നെ കാത്ത്, തന്നെ മാത്രമോർത്ത്, പ്രാർത്ഥനകളിൽ എപ്പോഴും ചേർത്ത് പിടിച്ച് മക്കളെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഒരു അമ്മ ചിത്രം മനസ്സിൽ തണുവായി പെയ്തിറങ്ങുമ്പോൾ നമുക്ക് ചുറ്റും ആ സ്നേഹഫലങ്ങൾ തീർത്ത മൃദുസ്പർശം തൊട്ടു തലോടിപ്പോകുന്നത് പോലെ തോന്നും. എല്ലാ വർഷവും മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ച ഇന്ത്യയിൽ മാതൃദിനമായി ആഘോഷിക്കുന്നു. ഈ വർഷം അത് മെയ് പതിനാലാം തീയതി ഞായറാഴ്ചയാണ്. വ്യത്യസ്ത തീയതികളിൽ വിവിധ സ്ഥലങ്ങളിൽ മാതൃദിനം ആഘോഷിക്കുന്നുണ്ട്. ബ്രിട്ടനിൽ മാർച്ചിലെ നാലാമത്തെ ഞായറാഴ്ചയാണ് മദർ ചർച്ചിന്റെ സ്മരണയ്ക്കായി മാതൃദിനം ആഘോഷിക്കുന്നത്. ഗ്രീസിൽ കിഴക്കൻ ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് പ്രധാനപ്പെട്ട ഒന്നാണ് മാതൃദിനം. ഫെബ്രുവരി രണ്ടാം തീയതി യേശു ക്രിസ്തുവിനെ പള്ളിമേടയിൽ പ്രദർശിപ്പിച്ചാണ് അവർ ആഘോഷങ്ങൾ നടത്തുന്നത്. യു എസിലാണ് ആദ്യമായി മാതൃദിനം ആഘോഷിച്ചതെന്ന് കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അമ്മ മരിച്ചതിനെ തുടർന്ന് അന്ന റിവേഴ്സ് ജാർവിസ് എന്ന സ്ത്രീയാണ് മാതൃദിനം എന്ന ആശയത്തിന് ആദ്യമായി തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഈ പ്രചരണം ഫലം കണ്ടു. വിർജീനിയയുടെ പടിഞ്ഞാറൻ പ്രദേശമായ ഗ്രാഫ്റ്റണിലെ സെന്റ് ആൻഡ്രൂസ് മെത്തഡിസ്റ്റ് പള്ളിയിൽ അന്ന ജാർവിസ് സ്വന്തം അമ്മയുടെ ശവകുടീരത്തിന് മുകളിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിച്ചു. ഈ പള്ളി ഇന്ന് അന്താരാഷ്ട്ര മാതൃദിന പള്ളി എന്ന പദവി വഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അമേരിക്കയിൽ മദർ ഡേ ഒരു ഔദ്യോഗിക അവധി ദിനമായി മാറി. പ്രസിഡന്റ് വുഡ്രോ വിൽസൺ മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച മാതൃത്വത്തെ ബഹുമാനിക്കുന്ന ദിവസമായി പ്രഖ്യാപിച്ചു.